എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസും അക്കൗണ്ടന്റും ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയതായി യുവമോർച്ച. അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നും അഴിമതിയിൽ പങ്കാളികളായവരെ ശിക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് എലവഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
പഞ്ചായത്തും.
പ്രിയമുള്ളവരെ, എലവഞ്ചേരിയിലെ പാവപ്പെട്ട അമ്മമാരെയും സഹോദരിമാരെയും വഞ്ചിച്ചുകൊണ്ട്.
കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ സരിതയും കുടുംബശ്രീ അക്കൗണ്ടന്റ് സുമതിയും ചേർന്ന് ഒരു കോടി എഴുപത് ലക്ഷം രൂപയുടെ അഴിമതി നടത്തിയതായി ആരോപിച്ചാണ് യുവമോർച്ച എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കരിങ്കുളം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു.
ജയ് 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 യുവമോർച്ച! ജയ് ജയ് യുവമോർച്ച! രാജിവെക്കൂ, പുറത്തു പോകും! രാജിവെക്കൂ, പുറത്തു പോകും! രാജിവെച്ച് പുറത്തു പോകും! രാജിവെച്ച് പുറത്തു പോകും! ഇന്നീ സമരം സൂചന മാത്രം! ഇന്നീ സമരം സൂചന മാത്രം! ഇന്നീ സമരം സൂചന മാത്രം! ഇന്നീ സമരം സൂചന മാത്രം! സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം യുവമോർച്ച പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെ സംരക്ഷിക്കുവാൻ ഇവിടെ ഒരു പോലീസും ഉണ്ടാവില്ല, നിങ്ങളുടെ ഒരു പാർട്ടിയും ഉണ്ടാവില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സഖാവ് പിണറായി വിജയന് അങ്ങ് വിയ്യൂരിലെ ജയിലിൽ നിന്ന് വോട്ട് ചെയ്യേണ്ട ഗതികേടിലേക്ക് ഈ കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി തന്നെ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനും രണ്ടുപേരും ഉൾപ്പെടെ ജയിലിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
യുവമോർച്ച കൊല്ലങ്കോട് മണ്ഡലം വൈസ് പ്രസിഡന്റ് എസ് സുധീഷ് അധ്യക്ഷനായി. ബി ജെ പി കൊല്ലങ്കോട് മണ്ഡലം പ്രസിഡന്റ് കെ ആർ പ്രശാന്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറി പി സി ശിവദാസ്, യുവമോർച്ച ജില്ലാ ഖജാൻജി എൽ നിർമ്മൽകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം എം ജിഷ്ണു, കൊല്ലങ്കോട് മണ്ഡലം general secretary R Rajesh, B J P panchayat committee president R Biju, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.